ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിലാണ്. ആ മുണ്ടൂർ പഞ്ചായത്തിലെ മെയിൻ ഹൈവേ റോഡിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ചെർപ്പുളശ്ശേരി മുണ്ടൂർ ചെർപ്പുളശ്ശേരി ഹൈവേയിലാണ് നിൽക്കുന്നത്. കണ്ടില്ലേ? ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു കട റൂമും വീടും കൂടി കൊടുക്കാനുള്ളതാണ്. രണ്ട് സൈഡും വഴിയുണ്ട്. മെയിൻ ഹൈവേ റോഡുണ്ട്, കട്ട് റോഡുള്ള രണ്ട് റോഡുള്ള ഈ കട കാണില്ല. ഈ കടയും ഒരു പിന്നെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൊത്തം ടോട്ടൽ വീടും കൂടിയാണ് കൊടുക്കാനുള്ളത്. നമ്മൾ ഉൾവശമൊന്നും കാണിക്കുന്നില്ല, കാരണം അതൊക്കെ നമുക്ക് താല്പര്യം നേരിട്ട് വന്നൊരു കട നടത്താനും കട നടത്താനും വീടും കൂടിയുള്ള ഒരു സ്ഥലം, ഓപ്പൺ കിണറൊക്കെ ഉള്ള നല്ലൊരു സ്ഥലം, ഹൈവേയിൽ തന്നെയാണ്. അപ്പോൾ അഞ്ചര സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടിയാണ്. വീടും കടറൂമും എല്ലാം ചേർന്നാണ് കൊടുക്കാനുള്ളത്. നേരത്തെ നമ്മൾ ഈ വീഡിയോ ഇട്ടതാണ്, പക്ഷെ അന്ന് വില കുറച്ച് കൂടുതലായിരുന്നു പറഞ്ഞു. ഇപ്പോൾ അവർക്കൊരു അർജൻറ്റ് ആയതുകൊണ്ട് ഇത് വില കുറവായിട്ട് കൊടുക്കുന്നുണ്ട്. തൊട്ട് നല്ല വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ അഞ്ചര സെൻറ്റും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങും എല്ലാം കൂടി ചേർത്ത്, അതായത് ആദ്യം വില പറഞ്ഞിരുന്ന അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിച്ചിരുന്നത്. ഇപ്പോഴവർ പറയുന്നത് അൻപത് ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ അമ്പത് ലക്ഷം രൂപയാണ്. ഇപ്പോൾ സെൻറ്റിനൊക്കെ നമ്മുടെ ഹൈവേയിൽ നല്ല റേറ്റാണ്. അപ്പോൾ നമുക്ക് ഈ വീടും ഇതെല്ലാം ചേർന്ന് ഇനിയിപ്പോൾ എന്തെങ്കിലും കട നടത്തുന്നവർക്കോ വേറെ എന്തെങ്കിലും ഓഫീസോ കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്ക് ഈ ബാങ്കിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ്. സ്റ്റോപ്പ് കുന്നപ്പള്ളിക്കാവ് കഴിഞ്ഞ എഴക്കാട് സ്റ്റോപ്പിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ നേരിട്ട് ആർക്ക് വേണമെങ്കിലും നേരിട്ട് വരാം, കാണിച്ചു തരാം. ഇനി താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ അവരുടെ അർജൻറ്റ് ആയതുകൊണ്ടാണ് വില കുറവാക്കി കൊടുക്കുന്നത്. കണ്ടില്ലേ? ഇനി ഉൾവശമൊക്കെ വന്ന് കണ്ട് താല്പര്യപ്പെട്ടാൽ നമുക്ക് നോക്കാം. അപ്പം മെയിൻ ഹൈവേയിൽ എന്തെങ്കിലും ആർക്കും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. അടുത്ത വീഡിയോ വരെ ബായ്.